എങ്ങനുണ്ട് കഥകളി തന്നെ എത്തിയില്ല അങ്ങോട്ട് എത്തൂല അസൂയ അസൂയ എനിക്കറിയാം ചേച്ചി പിന്നെ ഇനി പിന്നെന്താ എനിക്ക് അസുഖൊന്നുമില്ല നീ എന്തോ കാണിച്ചു ഞാനും കാണിച്ചു പക്ഷെ പിള്ളേർ എന്താ വിട്ടിരിക്കാൻ വേണ്ടി നാടകം ചെയ്യാം ഞാൻ കോളേജ് കേട്ടിട്ടുണ്ടാ ഭാസൻ ആ ഭാസന്റെ ഭാസന്റെ പ്രതിമാ നാടകം പ്രതിമ എന്ന് പറഞ്ഞ സംസ്കൃത നാടകം പ്രതിമ ആ അതില് പട്ടാഭിഷേകം ഉണങ്ങിയപ്പോ രാമൻ സന്തോഷമായി അതായത് കൂടുതൽ സമയം സീതയുടെ അടുത്ത് ചെലവഴിക്കാലോ ഒരു കണക്ക് പറഞ്ഞ രാമൻ എന്നെ പോലെയാണ് ഞാൻ എന്ത് ജോലിക്ക് പോകത്തെ നിന്റെ ചേച്ചിയിലൂടെ എനിക്ക് കൂടുതൽ സമയം രാമേ അവിടെ അപ്പം എന്റെ ഇടയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നു ശത്രുക്കനൻ ലക്ഷ്മണൻ മന്ദിര ഒക്കെ വരുന്നു പട്ടവേഷം മുടക്കിയാരാണ് മന്ദര ഉം അതിങ്ങനെ ചെവിയിലെത്തുന്നു രാമൻ സന്തോഷവനാവുന്നു ഓക്കെ ശ്രദ്ധിച്ചോ

ഷേക ക്ഷത്രേ സ്വയം നൃപത്തിനു സംഭ്രാന് സംഭാദയാ മന്ത്രയാണേരാജരഭി ച nha chaos mi raja nha chaos mi raja nha chaos mi sao trời ài anh em ra phi lên à